Welcome back to epic jins.
എനിക്ക് ആദ്യം തന്നെ ചോദിക്കാനുള്ളത്, കറന്റ്ലി നിങ്ങളെല്ലാവരും ഇപ്പോൾ സേഫ് തന്നെയല്ലേ എന്നാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ച കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് സംഭവിച്ചത്. Wayanad ടിൽ ഉരുൾപൊട്ടലുണ്ടായി. അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. മാത്രമല്ല, എനിക്ക് എന്താ പറയണ്ടതെന്ന് അറിയില്ല. നിങ്ങളെ കൊണ്ട് പറ്റുന്നവരൊക്കെ നമ്മളുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഡൊണേറ്റ് ചെയ്യുക. അതവർക്കൊരു ഹെൽപ്പാവും. അങ്ങനെ പിന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പം ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് വീഡിയോസ് ഇടാനൊന്നും പറ്റില്ല. അതുണ്ട് ഒരു കാര്യം. അപ്പം അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം വീഡിയോ ഇടാതിരുന്നത്. അപ്പം നിങ്ങളെല്ലാവരും സേഫ് ആണെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ് ഇടണം. കാര്യം വേറെ ഒന്നുമല്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേരേ ഉള്ളൂ, പക്ഷെ അവർ സേഫായിട്ടിരിക്കുന്നതെന്ന് അറിയുന്നതിൽ കുറച്ച് ആശ്വാസമുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസത്തെ മഴയൊക്കെ കാരണം നമ്മുടെ ഇവിടെയും ഏറെക്കുറെ വെള്ളമൊക്കെ ഒന്ന് പൊങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനുള്ളത് thrissur ആണല്ലോ, അറിയാലോ. അപ്പം ഇവിടെയൊക്കെ അത്യാവശ്യം വെള്ളം പൊങ്ങി സീനാവുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് പ്രത്യേകിച്ച് കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടായില്ല. ഇവിടെ amballur ഒക്കെ ആണെങ്കിൽ വെള്ളക്കെട്ടാണ്. അപ്പം നമ്മളുടെ ഇവിടുത്തെ വെള്ളത്തിൻ്റെ situation ഇതുപോലെയായിരുന്നു. ഞാനിപ്പോൾ സ്ക്രീനിൽ ആഡ് ചെയ്യാം.
ഇത്രയും വെള്ളമാണ് കേട്ടോ കയറിയത്. ഞാൻ ചെന്നപ്പോൾ വീണ്ടും വെള്ളം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇത് കണ്ടില്ലേ, നനവ്, അവിടം വരെയായിരുന്നു വെള്ളം കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റോഡിൻ്റെ റോട്ടിലും ഒരു മുട്ടിനൊപ്പം വെള്ളം ഉണ്ടായിരുന്നു. ഇതാണ് പാടത്ത് മുമ്പുള്ള അവസ്ഥ കേട്ടോ. അപ്പോൾ ഇങ്ങനെയായിരുന്നു ഇവിടെ വെള്ളം.
അപ്പം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെള്ളം ഉണ്ടായിരുന്നു. യാ ഹേയ് ഗൈസ്, എനിക്ക് കൂടുതലൊന്നും പറയാനും സംസാരിക്കാനൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളെല്ലാവരും സേഫ് ആണെന്ന് വിശ്വസിക്കുന്നു. പരമാവധി Wayanad ടിലുള്ള നമ്മുടെ സുഹൃത്തുക്കളെ നമ്മൾ സഹായിക്കുക. Yeah, thanks for watching. നമ്മൾ അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് വരാം കേട്ടോ. Bye bye.